അപ്പൊ തന്നെ ജീനയുടെ മുഖം താഴ്ന്നിരുന്നു. ഞാൻ വിഷമിക്കാൻ പറഞ്ഞതല്ല, ഇരുട്ടായില്ലേ, കള്ളന്മാരൊക്കെ ഉള്ളതാ. അവൻ്റെ കയ്യിലുള്ള കവറ് വാങ്ങി അവൾ തിരിഞ്ഞു നടന്നു. ഫിജോ വീട് മാറുകയാണ്. കുറച്ച് സാധനങ്ങൾ വണ്ടിയിൽ കയറ്റി വെക്കാൻ വിളിച്ചതാണ്. ആകെ മുഷിഞ്ഞു, കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ജീന പറഞ്ഞു. അലക്സ് കുളിക്കാമെന്ന് കരുതിയതാണ്. ജീനയുടെ പിണക്കം നിറഞ്ഞ മുഖം കണ്ടപ്പോൾ അവൻ താഴേക്കിറങ്ങി. ആരോടുള്ള വാശി പോലെയാണ് ഫുഡ് പകർത്തുന്നത്. കൊച്ചേ, ഞാനിവിടെ ഒറ്റക്കായിരുന്നു ഇച്ചായ ഈ നേരം വരെ. ഇച്ചായൻ്റെ ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടപ്പോഴാ ഓടി വന്ന് ഡോറ് തുറന്ന്. ജീന പറഞ്ഞു. അയ്യോ സോറി, നീ അത് വിടുകൊച്ചേ, ഇവിടെ ഇരുന്നേ. അലക്സ് അവളെ വലിച്ച് തൻ്റെ അടുത്തേക്കിരുത്തി. ഞാൻ പിന്നെ കഴിച്ചോളാം, വേണ്ട കഴിക്ക്. അലക്സ് അവൾക്ക് വിളമ്പി. അലക്സിന് ജേക്കബ് പറഞ്ഞത് ഓർമ്മ വന്നു. ഓരോ ബുള്ളറ്റിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴും പ്രതീക്ഷയോടെ പുറത്തേക്ക് ഓടിപ്പോയി നോക്കുന്ന ജീന. പാത്രമെല്ലാം കഴുകി വെക്കാൻ അവളെ സഹായിച്ചാണ് അവൻ മുറിയിലേക്ക് വന്നത്. വന്നതേ കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ജീന ബെഡ് കുടഞ്ഞു വിരിക്കുന്നുണ്ട്. അലക്സ് ഒരു ഇന്നർ ബനിയനും ഷോർട്സും ധരിച്ച് ഫോൺ ഹോസ്പിറ്റലിലേക്കൊന്ന് വിളിച്ചു. നാളെ രാവിലെ എത്തുമെന്ന് പറഞ്ഞപ്പോൾ അലക്സ് കുറച്ചു നേരം കൂടി സംസാരിച്ച് ഫോൺ വെച്ചു. ജീന കിടന്നു. അവളെയൊന്ന് നോക്കി അരികിലായി അവനും കിടന്നു. തിരിഞ്ഞു കിടക്കുന്നവളെ ഇടം കൈ കൊണ്ട് അവനിലേക്ക് ചേർത്ത് കിടത്തി. ജീന വേഗം തിരിഞ്ഞു. അവൻ്റെ കയ്യിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് അലക്സിനെ നോക്കി. അലക്സ് ചോദിച്ചു. എനിക്ക്? ജീന പാതിയിൽ നിർത്തി ഉഴറി. നിനക്ക്? എനിക്ക് അമ്മയാവണം ഉടനെ. ജീന മിഴികൾ താഴ്ത്തി. ഏ? അലക്സ് നടുക്കത്തോടെ അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നു. എനിക്ക് വേണോ ഇച്ചായ? ജീനയുടെ ശബ്ദത്തിൽ വാശി മുറുകി. അതല്ല കൊച്ചേ, ഇപ്പൊ തന്നെ. എനിക്ക് വേണോ ഇച്ചായ, എനിക്ക് വേണം നമ്മുടേതായ ഒരു കുഞ്ഞ്. പറയുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു. എൻ്റെ കൊച്ചു ചോദിച്ചിട്ട് എന്താ ഇച്ചായൻ തരാതിരുന്നിട്ടുള്ളേ? ഏ? ഇതും തരും. പറയുമ്പോൾ അവൻ്റെ മുഖത്ത് കുസൃതി നിറഞ്ഞു. ആ ഭാവം കണ്ടതും ജീന മുഖം താഴ്ത്തിപ്പോയി. പക്ഷെ ഇപ്പോഴല്ല. അലക്സ് അവളുടെ മുടിയിൽ തലോടി. ജീന സംശയത്തോടെ മുഖമുയർത്തി. സമയമാവട്ടെ കൊച്ചെ. ജീന പിണക്കത്തോടെ അവനെ വിട്ട് ചെരിഞ്ഞു കിടന്നു. അലക്സ് ചെറിയ ചിരിയോടെ അവളുടെ ഇടുപ്പിൽ കൈ ചുറ്റി. ജീന കുറെ എടുത്തു മാറ്റാൻ നോക്കിയെങ്കിലും അലക്സിന്റെ കൈകൾ ബലം പ്രയോഗിച്ചു. ജീന തോൽവിയോടെ മിഴികളടച്ചു. അലക്സ് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു കിടന്നു. അവള് അപ്പൊ ചത്തില്ലേ? വിൻസി കണ്ണുമീച്ചു. കൊച്ചു വെളുപ്പം കാലത്ത് നീ ഇത് ചോദിക്കാനാണോ ഓടിപ്പിടിച്ചു വന്നത്? മോളി ചുറ്റിലും നോക്കി. വരാന്തയിലാണ് നിൽക്കുന്നതെങ്കിലും ചാർലി ഏതു നിമിഷവും മുറിയിൽ നിന്ന് ഇറങ്ങി വരാം. പിന്നല്ലാതെ ദാ ഇതൊക്കെ കാണിച്ച് അമ്മച്ചിയൊന്ന് ചാക്കിട്ട് പിടിക്കാമെന്ന് വെച്ചപ്പോ അതാ അവൾ തിരികെ വന്നെന്ന്. വിൻസി കയ്യിലുള്ള ഫ്രൂട്ട്സ് ദേഷ്യത്തോടെ ചെയറിലേക്ക് വെച്ചു. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. ചേച്ചിയല്ല ഞാനാ പറഞ്ഞത്. എന്നിട്ടും എന്നെ നിർബന്ധിച്ചു. ചാർലിയുടെ കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയാവും, ഞാൻ അതിനൊക്കെ വഴി കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എളയപ്പൻ ചത്തപ്പോ ചേച്ചി തിരിഞ്ഞു പോയോ? എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങൾ കുത്തി നിറച്ചത് നിങ്ങളാ. അപ്പോ അലക്സിനെ എനിക്ക് തരേണ്ടതും നിങ്ങളുടെ കടമയാ. വിൻസിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഓഹ്, നീ ഒന്ന് പതുക്കെ പറ വിൻസി, അല്ലെങ്കിൽ തന്നെ എൻ്റെ ജീവിതം ഇനി എങ്ങോട്ടാ എന്നറിയാതെ നിൽക്കാൻ ഞാൻ, അതിൻ്റെ കൂടെ നിന്റെയും. എത്രയായാലും നീ ഒരു നേഴ്സല്ലേ, ബുദ്ധിയില്ലേ? വേറെ നല്ലൊരുത്തനെ കെട്ടി ജീവിക്കാൻ നോക്ക്. അലക്സിനെ മറന്നേക്ക്. പറ്റത്തില്ല. ഇത്രയൊക്കെ ഞാൻ ക്ഷമിച്ചു നിന്നതേ നിങ്ങൾ തന്ന വാക്കോർത്താ. എൻ്റെ അപ്പനും പോയി അമ്മയും പോയി. എനിക്കിനി അലക്സില്ലാതെ പറ്റത്തില്ല ചേച്ചി. എൻ്റെ വിൻസി, നീ ഒന്ന് പോ. ഞാൻ പോവത്തില്ല. തന്തയെ കൊന്നവളെ നിങ്ങൾക്ക് അലക്സിൻ്റെ പെണ്ണായി വാഴിക്കാം. എന്നെ പറ്റത്തില്ല അല്ലേ? ഞാനും നോക്കട്ടെ എനിക്ക് അലക്സിനെ സ്വന്തമാക്കാൻ പറ്റുമോന്ന്. എൻ്റെ വിൻസി ഒന്ന് പതുക്കെ. ഞാനൊന്ന് നോക്കട്ടെ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. നോക്കിയാ പോരാ, ഉടനെ തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ അറിയാലോ, എന്നോട് പറഞ്ഞതൊക്കെ ഞാൻ അനിയഞ്ചക്കനെ അറിയിക്കും. പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഭർത്താവ് ഒരു പോക്ക് പോയിട്ട് വന്നില്ലല്ലോ, ഇപ്പോഴും സ്വന്തം വീട്ടിൽ തന്നെയല്ലേ അഭയം. അതുകൂടി ഇല്ലാതായാലോ? ചേച്ചി നല്ലോണമൊന്ന് ആലോചിക്ക്. വിൻസി ഒന്ന് ദേഷ്യത്തിൽ നോക്കി മോളിയെ കടന്നുപോയി. അവളുടെ ഭീഷണിയിൽ മോളി വിയർത്തുപോയി. വിൻസി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് മുറിയിലേക്ക് കയറി. വിൻസി സിസ്റ്റർക്ക് ഇന്ന് നൈറ്റ് ഡ്യൂട്ടി അല്ലേ? കഴിഞ്ഞു. ഡ്രസ്സ് വേഗത്തിൽ മാറ്റി ഡിസ്ചാർജായി പോകുന്നതിന് മുമ്പ് ത്രേസ്യമ്മച്ചിയെ ഒന്ന് കാണണം. മകനെ സ്വന്തമാക്കണമെങ്കിൽ ഇനി അതേ വഴിയുള്ളൂ. അമ്മച്ചി എപ്പോ വരുമെന്നാ പറഞ്ഞ്? ജീന ചോദിച്ചു. 10 മണി കഴിയും. നീ ഇങ്ങനെ ബേജാറാവണ്ട, അലക്സ് പറഞ്ഞു. ചിക്കൻ. ജീന ഉരുളിയിലെ മസാല ഒന്നൂടെ ഉപ്പ് നോക്കി. അലക്സ് അവളുടെ തോളിൽ മൂക്കമർത്തി തുടച്ചു. മൂക്ക് ചൊറിയുന്നടി. ഞാൻ തന്നെയാ കുറ്റം പറഞ്ഞ്, അതാ ചൊറിയുന്നേ. അലക്സ് അതിന് മറുപടിയൊന്നും പറയാതെ ചിരിച്ചു. ഭക്ഷണമെല്ലാം ഒരുക്കി കഴിഞ്ഞ് സമയം 11 മണി കഴിഞ്ഞാണ് അവർ എത്തിയത്. സിസിലിയും സോഫിയും റിയയും ജീനയെ കണ്ടതും വേഗം അടുത്തേക്ക് ചെന്നു. അലക്സ് അമ്മച്ചിയെ പിടിച്ചിറക്കാൻ ചെന്നതും മറ്റൊരാളും കൂടി ത്രേസ്യയെ പിടിച്ചു. അലക്സ് മുഖമുയർത്തി നോക്കി. വിൻസിയാണ്. ജിൻസി ഉണ്ടായിരുന്നു. ജിൻസി അല്ലടാ, വിൻസി, ത്രേസ്യാമ്മ പറഞ്ഞതും അലക്സ് കണ്ണുകൾ ഇറുക്കെ മൂടി തുറന്നു. വിൻസി ഒന്ന് പുഞ്ചിരിച്ചു. സോറി. വിൻസി ഇവിടെ? അലക്സ് ചോദിച്ചു. അവളെ എന്നെ നോക്കാൻ വന്നതാ. അമ്മച്ചിയെ നോക്കാനോ? മോളി പറഞ്ഞിട്ടാ. രണ്ടാളും ത്രേസ്യാമ്മച്ചിയെ പിടിച്ച് മുറിയിലേക്ക് കിടത്തി. അടുക്കളയിലായതുകൊണ്ട് ജീന ഇതൊട്ടും കണ്ടതുമില്ല. ത്രേസ്യയെ കിടത്തി അലക്സ് അവരുടെ അരികിലേക്കിരുന്നു. വിൻസി ചുമരിൽ ചാരി നിന്നു. അലക്സ് അവൾ പോയോ എന്ന് തിരിഞ്ഞു നോക്കി. വിൻസി പോയി എന്തെങ്കിലും കുടിക്ക്, അലക്സ് പറഞ്ഞു. അവൾ തലയാട്ടി മുറിക്ക് പുറത്തേക്കിറങ്ങി. ഇവൾ എന്തിനാ അമ്മച്ചി? മോളി പറഞ്ഞിട്ടാ എന്നെ നോക്കാൻ. നേഴ്സല്ലേ, അതുകൊണ്ട് മരുന്നിന്റെ കാര്യമൊക്കെ നന്നായി അറിയാം. എന്നാലും ഇവിടെ ജീനയും മോളിയും ഉള്ളപ്പോൾ മോളി എന്നും ഇവിടെ ഉണ്ടാവോ? ജീന മോളെ കൊണ്ട് ഒറ്റക്കൊന്നും പറ്റത്തില്ലടാ. പോരാത്തേന് ലക്ഷ്മിയും ഇല്ല. അപ്പനും അമ്മയും ഇല്ലാത്ത കൊച്ചല്ലേടാ.
ഞാൻ ജീനയെ വിടാം. അലക്സ് അതും പറഞ്ഞ് ഹാളിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ജ്യൂസ് കുടിക്കുന്നുണ്ട്. ജീനയുടെ മുഖമാണെങ്കിൽ ഒരു കൊട്ടയ്ക്കുണ്ട്. ജോണിയെയും ചാർലിയെയും ഉമ്മറത്ത് കണ്ടപ്പോൾ അവൻ വേഗം അങ്ങോട്ട് ചെന്നു. അങ്ങനെയെല്ലാം ശരിയായി അല്ലേ ചായ? ചാർലി ചോദിച്ചു. ഉവ്വ. അലക്സിന്റെ നെഞ്ചിൽ ഒരു വെള്ളിടി. ജോണി ഒരു കോള് വന്നതും പുറത്തേക്കിറങ്ങി. ഞങ്ങൾ നാളെ ഇറങ്ങും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇച്ചായനൊന്ന് വിളിച്ചാൽ മതി. നീ ഇനി എന്നാ അമേരിക്കയിലേക്ക്? സമയമുണ്ട്. തന്റെ നേരെ നീട്ടിയ ജ്യൂസ് വാങ്ങിയപ്പോൾ അലക്സ് മുഖമുയർത്തി. മുഖം ഇപ്പോഴും അയഞ്ഞിട്ടില്ല. കൊച്ചെ, ഞാൻ അറിഞ്ഞിട്ടില്ലടി, സത്യം. അവന്റെ നേരത്തെ ശബ്ദം ജീന കൂർപ്പിച്ചു നോക്കി അകത്തേക്ക് കയറി. ഉച്ചഭക്ഷണം എല്ലാം ഒരുക്കിക്കഴിഞ്ഞ് ജീന ത്രേസ്യയുടെ മുറിയിലേക്ക് ചെന്നു. മോള് കഴിച്ചോ? ഇല്ല അമ്മച്ചി. ജീന അവരുടെ അരികിലിരുന്നു. ഇനി നീ എങ്ങും പോവണ്ട. പാവം എന്റെ കൊച്ചൻ. ഇനി എങ്ങും പോവത്തില്ല അമ്മച്ചി. അത് മാത്രം പോരാ, എന്റെ കണ്ണടയുന്നതിന് മുമ്പ് ഒരു പേരക്കുട്ടിയെ ഈ മടിയിലേക്ക് വച്ചു തരണം. വെറുതെ മൂളിയാ പോരാ. ജീനെ കഴിക്കുന്നില്ലേ? അലക്സ് ഇരുന്നു. വിൻസി വന്നതും ജീനയുടെ മുഖം മങ്ങി. അമ്മച്ചി, ഞാൻ കഴിച്ചേച്ചും വരാം. ജീന എഴുന്നേറ്റു. എല്ലാവരുടെയും ഒപ്പമിരുന്ന് അലക്സ് കഴിക്കുമ്പോൾ തന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ എന്നൊരു ചിന്ത അവളിൽ വന്നു മൂടി. ഒരു നേരത്തെ സന്തോഷം മുഴുവനും നശിപ്പിച്ചുകൊണ്ട് തന്നെ നോക്കാതെ കടന്നു പോകുന്നവളെ അലക്സ് ശ്രദ്ധിച്ചു. ജീനെ വാ, കഴിക്കുന്നില്ലേ? വേണ്ട, പിന്നെ ഇരിക്കാം. അവനെ നോക്കാതെ അവൾ അടുക്കളയിലേക്ക് ചെന്നു. ഉച്ച കഴിഞ്ഞ് ഫിജോ കൂടി വന്നപ്പോൾ മൂന്നും കൂടി ജോണിയെ കൊണ്ട് വിട്ടു. മോളിയുടെ കാര്യം അലക്സ് പറഞ്ഞെങ്കിലും കുറച്ചു ദിവസം അവൾ മാളിയേക്കൽ തന്നെ നിൽക്കട്ടെ എന്ന തീരുമാനത്തിലായിരുന്നു ജോണി. അപ്പോഴെങ്കിലും ചെയ്ത തെറ്റിന്റെ വ്യാപ്തി മനസ്സിലാവണം. ജോണിയെ കൊണ്ട് കുറച്ചു നേരം കുട്ടികളുടെ ഒപ്പം ചിലവഴിച്ചാണ് മൂന്നാളും തിരിച്ചത്. മാളിയേക്കൽ എത്തുമ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. അലക്സ് കൊണ്ടുവന്ന ബീഫ് സ്ലാബിൽ വയ്ക്കുമ്പോൾ ജീനയെ നോക്കി. അവൾ അപ്പോഴും ഗൗരവത്തിൽ തന്നെ. വിൻസി അത് കണ്ട് ഉള്ളാലെ ചിരിച്ചു. ജീനയും റിയയും സോഫിയും അടുക്കളയിൽ കയറിയപ്പോൾ സിസിലി ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്ത് അവിടെ തന്നെ നിന്നു. വിൻസി വേഗം ത്രേസ്യക്ക് കഞ്ഞിയും മരുന്നും കൊടുത്തു. ത്രേസ്യ ഉറങ്ങിയപ്പോൾ വിൻസി മുറിക്ക് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് സിസിലി സ്റ്റെപ്പ് കയറാൻ മടിച്ച് അവിടെ നിൽക്കുന്നത് കണ്ടത്. എന്താ ആൻറ്റി? ആ മോളെ, അവരെ ഒന്ന് കഴിക്കാൻ വിളിക്കോ? അവർ മൂന്നും അടുക്കളയിലാ. ഇല്ലേൽ അവർ പോയി വിളിച്ചേനെ. അതിനെന്താ ആൻറ്റി, ഞാൻ വിളിച്ചിട്ട് വരാം. വിൻസി സ്റ്റെപ്പ് കയറി. ഇച്ചായൻ എന്തൊക്കെയാ പറയുന്നത്? ചാർലിയുടെ ഉയർന്ന ശബ്ദം കേട്ടതും ചുമരിനപ്പുറം വിൻസി നിശ്ചലമായി. സത്യം. ഒരിക്കൽ കൂടി ജീനയ്ക്ക് സംഭവിച്ചത് വിവരിക്കുമ്പോൾ അലക്സിന്റെ ചങ്ക് തകർന്നിരുന്നു. ഗ്ലാസിൽ പകർത്തിവെച്ച മദ്യം അവൻ വായിലേക്ക് കമിഴ്ത്തി. എന്നിട്ട് ഡോക്ടർ എന്തു പറഞ്ഞു? ചാർലി, അവൾക്ക് മെന്റലി നല്ല സപ്പോർട്ട് കൊടുക്കാൻ. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അവളെ വിശ്വസിപ്പിച്ചു കൊണ്ടിരിക്കണം. എതിരായി അവൾ വിശ്വസിക്കുന്ന പോലെ എന്തെങ്കിലും ഉണ്ടായെന്നറിഞ്ഞാൽ ഇനി അവളെ പഴയ പോലെ ആക്കാൻ കഴിയില്ലെന്ന് അലക്സ് ഒന്ന് നിശ്വസിച്ചു. എല്ലാം ശരിയാവും ഇച്ചായ, ഇച്ചായൻ കൂടെ നിന്നാ മതി, ഫിജോ പറഞ്ഞു. അതേ ഇച്ചായ, ഇതാരും തൽക്കാലം അറിയണ്ട, അലക്സ് പറഞ്ഞു. വിൻസി കഴുത്തിലെ കൊന്ത മുറുകെ പിടിച്ച് ചുമരിലേക്ക് ചാഞ്ഞുപോയി. എന്റെ കർത്താവേ! വിൻസി നന്ദിയോടെ മിഴികളടച്ചു. കഴിക്കാൻ വിളിക്കുന്നുണ്ട്. വിൻസി ഡോറിനു മുന്നിൽ അപ്പോൾ എത്തിയ പോലെ പ്രത്യക്ഷപ്പെട്ടു. വരാം, ചാർലിയാണ്.
അവൾ പോകുന്ന പോക്കിൽ അലക്സിനെ ഒന്ന് പാളി നോക്കി. ചൂരൽ കസേരയിൽ ചാരിയിരിക്കുന്നുണ്ട്. അവന്റെ നോട്ടം തന്നിലേക്ക് വന്നതും വിറയലോടെ അവൾ തിരിഞ്ഞു നടന്നു. വാ, കഴിക്കാം. സമയത്ത് കഴിച്ചില്ലേൽ പിന്നെ അത് മതി എന്റെ കെട്ടിയോൾക്ക്. ചാർലി ഫിനിഷ് ചെയ്ത് എഴുന്നേറ്റു. കൂടെ ഫിജോയും അലക്സും. കഴിക്കാനിരിക്കുമ്പോഴും അലക്സ് ശ്രദ്ധിച്ചിരുന്നു ജീനയുടെ ഗൗരവമേറിയ മുഖം. കിടക്കുന്ന സമയത്തെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് ഉറച്ചു. മദ്യം കഴിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു വേഗം ഉറക്കം വരുന്ന പോലെ. മിഴികൾ അടഞ്ഞു പോവാതിരിക്കാൻ കഴിവതും പരിശ്രമിച്ചു. ബാത്റൂമിൽ പോയി ഒന്ന് മുഖം കഴുകി വന്നപ്പോൾ ജീന റൂമിലെത്തിയിട്ടുണ്ട്. അവനെപ്പോലെ നോക്കാതെ ടവലെടുത്ത് ബാത്റൂമിൽ കയറി. അലക്സ് അവളെ കാത്ത് ബെഡിലേക്കിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞതും ജീന ഇറങ്ങി വന്നു. ടവൽ ചെയറിൽ വിരിച്ചിട്ട് അവനെ ശ്രദ്ധിക്കാതെ ബെഡിലേക്ക് കിടന്നു. ജീനെ, അലക്സ് അവളോട് ചേർന്ന് കിടന്നു. വിൻസിയുടെ അപ്പനും അമ്മയും മരിച്ചടി. പിന്നെ നിനക്കൊരു സഹായമാവുമെന്ന് കരുതി മോളിയാ അവളെ ഇങ്ങോട്ട് കൂട്ടിയത്. നാളെ ചാർലി പോവും. മോളി ജോണിച്ചൻ വന്ന് വിളിച്ചാ പോവും. പിന്നെ നീ ഒറ്റയ്ക്ക് അമ്മച്ചിയെ നോക്കണ്ടേ? എന്നോട് ചോദിക്കാതെ അവരൊക്കെ തീരുമാനിച്ചു. ജീന മിഴികളടച്ചു. കൊച്ചേ, അലക്സ് ഇടുപ്പിലൂടെ കൈയിട്ടു. ജീന തിരിഞ്ഞവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. സോറി, അവളുടെ കാതിൽ മെല്ലെ കടിച്ചുകൊണ്ട് പറയുമ്പോൾ ജീനയുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അലക്സ് അവളെ നെഞ്ചിലേക്കടുക്കി. അമ്മച്ചി ചോദിച്ചു. ജീന മിഴികൾ തുറക്കാതെ പറഞ്ഞു. എന്ത്? പേരക്കുട്ടിയെ വേണമെന്ന്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാനെന്ത് പറയാൻ? എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുവാണേൽ ഒന്നിനു പകരം രണ്ടെണ്ണത്തിനെ ആ മടിയിൽ വെച്ചു കൊടുത്തേനെ. ഇത് മറ്റൊരുവന്റെ സഹായം വേണ്ടേ? ഓഹോ, ഞാൻ വിചാരിച്ച പോലെയല്ല കൊച്ചേ, നിനക്ക് നല്ല വിവരമുണ്ട്. ആ പിന്നെ അമ്മച്ചിയോട് പറ മരുമകള് ഇനിയും വലുതാവാനുണ്ടെന്ന്. ഓഹോ, എന്നാ നിങ്ങൾ എന്നെ തൊടണ്ട, വലുതായവരെ പോയി തൊട്. ജീന തിരിഞ്ഞു കിടന്നു. ആ, ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്. നിന്റെ ഈ കുട്ടിക്കളിയൊക്കെ മാറട്ടെ ജീനെ, എന്നിട്ട് നമുക്ക് നോക്കാം. കുട്ടിക്കളിയോ? എനിക്കോ? ഇച്ചായന് പേടിച്ചിട്ടല്ലേ? അവൾ നേരെ കിടന്ന് പറഞ്ഞപ്പോൾ അലക്സിന്റെ നെറ്റി ചുളിഞ്ഞു. എന്നാത്തിന് പേടി? എനിക്ക് ഭ്രാന്തുള്ള കാരണം ഒരു കുഞ്ഞുണ്ടായാൽ ഞാനതിനെ എന്തെങ്കിലും ചെയ്യൂ എന്ന്. പറഞ്ഞു തീരുന്നതിനു മുമ്പേ അവളുടെ കവിളിൽ അടിവീണിരുന്നു. ജീന കവിൾ പൊത്തിപ്പിടിച്ച് അലക്സിനെ നോക്കി. അവളുടെ കയ്യിൽ വലിച്ച് അലക്സ് അടുത്തേക്ക് കിടത്തി. നീ എന്നതാ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ?